നാലുനാൾ നീണ്ട തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് ഇന്ന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപനം.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
2024 ഫെബ്രുവരി 10 മുതൽ ആരംഭിച്ച തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് ഇന്ന് സമാപനം. കളിയാട്ടത്തിന്റെ മൂന്നാം ദിനമായ 12-ന് രാത്രി തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടും രാത്രി 10 മണിക്ക് കൊക്കാനിശ്ശേരിയിൽ നിന്നും താലോപ്പൊലിയേന്തിയ ബാലികമാരുടെയും മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടിയ വർണ്ണശബളമായ തിരുമുൽ കാഴ്ചയും തുടർന്ന് പ്രശസ്ത പിന്നണി ഗായിക പ്രസീത ചാലക്കുടി നയിക്കുന്ന ഫോക്ക് മെഗാഷോയും അരങ്ങേറി. സമാപന ദിനമായ ഇന്ന് പുലർച്ചെ ആകാശനീലിമയിൽ വർണ്ണവിസ്മയങ്ങൾ ചാലിച്ചുകൊണ്ടുള്ള അതിഗംഭീര കരിമരുന്ന് പ്രയോഗവും 6 മണിക്ക് തീ ചാമുണ്ടിയുടെ അഗ്നിപ്രവേശനവും നടന്നു. ഉച്ചയ്ക്ക് 2:30-ന് പൂമാരുതൻ ദൈവത്തിന്റെയും മടിയിൽ ചാമുണ്ടി അമ്മയുടെയും തിരുമുൽ പുറപ്പാടും നടന്നു. തിരുസന്നിധിയിൽ എത്തിയ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് തിരുമുടി താഴ്ത്തിയപ്പോൾ ഈ വർഷത്തെ കളിയാട്ടത്തിന് സമാപനം കുറിച്ചു. MKC bureau, Payyanur.